പേടിപ്പിക്കുന്നത്? നീ എന്നെ കൊന്നില്ലെങ്കിൽ ഞാൻ മരിക്കൂലേ? നീ എന്നെ കൊന്ന് കുറച്ചു കാലം കഴിയുമ്പോൾ നീ മരിക്കൂലേ? നീ ആരെയും ഭയപ്പെടുത്തുന്നത്? മടിയിൽ കനമില്ലാത്തവന് വഴി പേടിക്കേണ്ട കാര്യം എന്താ? ചോദ്യം ചോദിക്കുമ്പം മാന്യമായിട്ട് മറുപടി ഉണ്ടെങ്കിൽ മറുപടി പറയുക. ബീഹാറിന്റെ മുത്താണെന്നും ഇവൻ ഇവന്റെ കൈവെട്ട് കേസിലെ പങ്കാളിത്തം അന്വേഷിക്കണമെന്നും ഞങ്ങൾ ആരെയും പേടിപ്പിക്കുന്നത്? നിങ്ങൾ നിങ്ങളുടെ എല്ലാ ഫേസ്ബുക്ക് ചാനലും ഫോട്ടോ ഇട്ടുകൊണ്ട് ഇവൻ ഭീകരവാദിയാണ് തീവ്രവാദിയാണെന്ന് പറഞ്ഞാൽ ഈ മടിയിൽ കനമില്ലാത്ത ഞാനെന്തിനെ പേടി?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഞാൻ ഇന്ന് പറയുന്ന ഈ വീഡിയോ നിങ്ങൾ ശ്രദ്ധാപൂർവം കേൾക്കണം. എന്തുകൊണ്ടെന്നാൽ അങ്ങേയറ്റം ഗൂഢാലോചന ശക്തിമത്തായിട്ട് ഈ മുസ്ലിം വിഭാഗത്തിനെതിരെ ഫാസിസ്റ്റുകൾ ശക്തിമത്തായിട്ടുള്ള പ്രവണതകളും പ്രവർത്തനങ്ങളുമായിട്ടാണ് മുന്നോട്ട് വരുന്നത്. ആലോചിച്ച് നോക്കേണ്ട കാര്യമുണ്ട്. നമുക്കൊക്കെ അറിയാം ആരായിരുന്നു യഥാർത്ഥത്തിൽ മഅദനി സാഹിബ്. ആലോചിച്ച് നോക്കൂ, ഒരു മുള്ളെടുത്തിട്ട് ഇതര വിഭാഗത്തിന് നേരെ അദ്ദേഹം വലിച്ചെറിഞ്ഞിട്ടില്ല. അദ്ദേഹം ഇതര മതവിഭാഗങ്ങളോട് സഹിഷ്ണുതയോടെ വളരെ സ്നേഹത്തോടെ മാത്രം പ്രവർത്തിച്ച ഒരു വ്യക്തിയാണ്. നമുക്കൊക്കെ ഈ മഅദനി സാഹിബിൻ്റെ ജീവിതം നമുക്കൊക്കെ ഒരു തുറന്ന പുസ്തകമായിരുന്നു എല്ലാവർക്കും. അതിലൊന്നും മറച്ചു വെച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ അദ്ദേഹം ഒരു കാര്യം ശക്തിമത്തായിട്ട് നിലപാടുകൾ പറഞ്ഞിരുന്നു. അഥവാ അക്കാലത്ത് പ്രധാനമായും കോൺഗ്രസിൻ്റെ നിലപാടുകളും ആ കോൺഗ്രസിൻ്റെ നിലപാടുകൾക്ക് താങ്ങായി നിന്നുകൊടുത്ത ലീഗിൻ്റെ ഇരട്ടത്താപ്പും അതിശക്തമായി അദ്ദേഹം തുറന്നു കാണിച്ചിരുന്നു. അങ്ങനെ അദ്ദേഹം ആദ്യകാലത്ത് I S S എന്നോ മറ്റോ പേരുള്ള ഒരു പാർട്ടി രൂപീകരിച്ചിരുന്നു. പിന്നീട് ആ പാർട്ടി വേണ്ടത്ര ശരിയായിട്ടില്ല എന്ന നിലയ്ക്ക് അദ്ദേഹം പിന്നീട് രൂപീകരിച്ച ഒരു പാർട്ടിയായിരുന്നു പി ഡി പി എന്ന പ്രസ്ഥാനം. നമുക്കൊക്കെ അറിയാം. അപ്പോൾ ആ പി ഡി പി രൂപീകരിച്ചതിന് ശേഷം അതിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് അദ്ദേഹം തന്നെയായിരുന്നു. അദ്ദേഹം നീതിയോടൊപ്പം ആയിരുന്നു അന്ന് സംസാരിച്ചിരുന്നത്. അന്നല്ല എന്നും സംസാരിച്ചിരുന്നത്. മർദ്ദിത ജനവിഭാഗങ്ങൾക്ക് വേണ്ടി അദ്ദേഹം ശക്തിമത്തായിട്ട് തൻ്റെ വാക്കുകൾ പ്രയോഗിച്ചിരുന്നു, താൻ ഇടപെട്ടിരുന്നു. ഫാസിസ്റ്റ് ഭരണകൂടത്തെ അദ്ദേഹം നിശിതമായി വിമർശിച്ചിരുന്നു. നമ്മളൊക്കെ കണ്ടിട്ടുണ്ട് അല്ലേ? ഞാൻ ആലോചിച്ച് നോക്കൂ. അതോടൊപ്പം തന്നെ ഈ ഫാസിസ്റ്റ് ഭരണകൂടത്തെ ശക്തിമത്തായിട്ട് വിമർശിക്കുന്നതോടൊപ്പം തന്നെ സമുദായ പാർട്ടി എന്ന നിലക്കുള്ള മുസ്ലിം ലീഗിനെയും അദ്ദേഹം തുറന്നു കാണിച്ചു. എല്ലാവിധ മനുഷ്യാവകാശ ദംശനങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്ന കോൺഗ്രസ് പ്രസ്ഥാനത്തിൻ്റെ ആ അരുക് പറ്റിക്കൊണ്ട് അഥവാ അവരോടൊപ്പം നിന്നുകൊണ്ട് എല്ലാ തോന്നിവാസങ്ങൾക്കും കുട പിടിച്ചു കൊടുക്കുന്നത് മുസ്ലിം ലീഗാണെന്ന് അദ്ദേഹം ശക്തിമത്തായിട്ട് പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണോ എന്നെനിക്ക് സംശയമുണ്ട്. ആലോചിച്ച് നോക്കൂ, ആദ്യം അദ്ദേഹത്തെ പിടിച്ചു കൊടുക്കുന്നത് നയനാർ എന്ന് പറയുന്ന ഇടതുപക്ഷ മുഖ്യമന്ത്രിയാണ്. ആ ഇടതുപക്ഷ മുഖ്യമന്ത്രി എങ്ങനെയാണ് ഈ പറയുന്ന ഒരു പാവപ്പെട്ട ഒരു മുസ്ലിമിനെ പിടിച്ചു കൊടുക്കാൻ അദ്ദേഹത്തിന് എന്തു തെളിവാണ് ഉണ്ടായിരുന്നത്? തെളിവുകൾ ഉണ്ടായിരുന്നില്ല. മറിച്ച് അദ്ദേഹത്തിന് ജാമ്യം കിട്ടാൻ ഒരു മണിക്കൂറും കൂടെ കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ജാമ്യം കിട്ടുമായിരുന്നു. ആ സമയം പോലും കാത്തു നിൽക്കാതെ അദ്ദേഹത്തെ ഒരു വലിയ എന്തോ ഒരു വലിയ സംഭവം പോലെയാണ് അന്ന് അച്യുതാനന്ദൻ പോലും പിടിച്ചു കൊടുത്തത്. അപ്പൊ ഞാനീ പറയുന്നത് ഈ തൊണ്ണൂറ്റിയെട്ടിൽ ഇടതുപക്ഷ ഭരണത്തിന് കീഴിൽ അദ്ദേഹം ഇടതുപക്ഷത്തിന് വേണ്ടി പ്രവർത്തിച്ചിരുന്നു. അദ്ദേഹം കൂടുതലായിട്ട് കുറ്റപ്പെടുത്തിയിരുന്നതും അദ്ദേഹം ശാസിച്ചിരുന്നതും യു ഡി എഫിനെയും അതിൻ്റെ വലതുപക്ഷ തീവ്രതയെയും അഥവാ സംഘികളോടുള്ള ആ തണുപ്പൻ നയത്തെയുമായിരുന്നു. എന്നിട്ട് പോലും അദ്ദേഹത്തിന് രക്ഷ കിട്ടിയില്ല. ആലോചിച്ച് നോക്കൂ, തൊണ്ണൂറ്റി എട്ടിൽ ആലോചിച്ച് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു സംഭവമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ നയനാർ പിടിച്ചു കൊടുക്കുമ്പോൾ അതിൻ്റെ മുമ്പ് ഭരിച്ചിരുന്ന യു ഡി എഫ് കാലത്ത് അദ്ദേഹത്തിൻ്റെ പേരിൽ ചാർത്തിയ കേസിൻ്റെ അടിസ്ഥാനത്തിലാണ്. ആലോചിച്ച് നോക്കൂ, വെറുതെ ഇല്ലാത്ത കേസ് ഒരു പോലീസുകാരൻ എഴുതി ചേർത്തു എന്ന കാരണത്താൽ വെറുതെയെങ്കിലും ഒരു പെറ്റി കേസ് മാത്രം ആയിരുന്നു ആ കേസ്. തൊണ്ണൂറ്റിയെട്ടിൽ ഒരു വലിയ സംഭവമാണ് എന്ന നിലക്ക് ഈ പറയുന്ന നയനാർ പിടിച്ചു കൊടുത്തു. എവിടേക്ക്? വടക്കേ ഇന്ത്യയിലേക്ക് പിടിച്ചു കൊടുത്തു. അഥവാ ആലോചിച്ച് നോക്കൂ സങ്കടം, അഥവാ കർണാടകയിലേക്കാണെന്നാണ് തോന്നുന്നത്. അന്ന് അവിടെ ഭരിക്കുന്നത് കോൺഗ്രസ് ആണോ ബി ജെ പി ആണോ എന്ന് എനിക്ക് വ്യക്തതയില്ല. എന്തു തന്നെയായാലും ഒരിക്കലും അദ്ദേഹത്തെ അങ്ങേയറ്റം കഠിനമായ പ്രയാസപ്പെടുത്തലുകളാണ് നടത്തിയത് അന്ന് മുതൽ. നിങ്ങൾ ആലോചിച്ച് നോക്കണം. പിന്നീട് ഇദ്ദേഹത്തെ രണ്ടായിരത്തി നാലിൽ പിടിച്ചു കൊടുക്കുന്നുണ്ട്. ഈ രണ്ടായിരത്തി നാലിൽ പിടിച്ചു കൊടുക്കുമ്പോൾ അച്യുതാനന്ദനായിരുന്നു ഇവിടുത്തെ മുഖ്യമന്ത്രി. പക്ഷേ ആ പിടിച്ചു കൊടുക്കുമ്പോഴും അദ്ദേഹത്തെ എതിരെ എടുത്ത കേസ് യു ഡി എഫിൻ്റെ കാലത്ത് ചെയ്ത രജിസ്റ്റർ ചെയ്ത കേസാണ്. നമ്മൾ ആലോചിച്ച് നോക്കണം. അങ്ങനെ രണ്ടായിരത്തി നാലിൽ നോക്കണം, അർഷിത അട്ടല്ലൂരി എന്ന് പേരായിട്ടുള്ള ഒരു വനിതാ പോലീസുകാരിയുടെ അകമ്പടി അഥവാ ഒരു അങ്ങേയറ്റം ലോക തീവ്രവാദിയെ പിടിച്ച് കൂട്ടിലാക്കുന്നത് പോലെ ഹൈലൈറ്റ് ചെയ്ത് ലോകത്ത് പ്രചരിപ്പിച്ച് നോക്കൂ, ഒരു ഒരു വികലാംഗനായിട്ടുള്ള ഒരു വ്യക്തിയെ ഇത്രയേറെ മാത്രമല്ല ഒരു മണിക്കൂർ കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ജാമ്യം കിട്ടാവുന്ന ഒരു കേസാണ്. ഇല്ലാത്ത കേസ് പറഞ്ഞ് നോക്ക്, വലിയ ബോംബ് ചെയ്തിരിക്കുന്നു, അപ്പുറത്ത് ചെയ്തിരിക്കുന്നു, ഇനിയൊന്നുമില്ല, താലിബാന്റെ പങ്ക്, അപ്പുറത്ത് I S എസിന്റെ പങ്ക് എന്നൊക്കെ പറഞ്ഞ് കെട്ടിക്കൂട്ടി കഥകൾ മെനഞ്ഞ് കർണാടക പോലീസ് എന്ന് പറയുന്ന ആ സംഘി പോലീസിനെ ഏൽപ്പിച്ചു. പാവപ്പെട്ട ആ സാധുവിൻ്റെ നോക്കൂ ആ ജീവിതത്തെ മുഴുവനും തൊലപ്പിച്ചു കളഞ്ഞു. പിന്നീട് അദ്ദേഹത്തെ കുറ്റവാളി അല്ല എന്ന് കണ്ടെത്തിയതിനു ശേഷം അദ്ദേഹത്തെ പുറത്തു വിട്ടെങ്കിലും വീണ്ടും അദ്ദേഹത്തെ പിടിച്ചു കൂട്ടിലാക്കി. ആ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് മാത്രമാണ് കർണാടകയിൽ ഒരു സെക്കുലർ ഭരണകൂടം വന്നതിന് ശേഷം അദ്ദേഹത്തിന് ആലോചിച്ച് നോക്കൂ, നാട്ടിൽ ഇപ്പോൾ കഴിയാൻ പറ്റും, ഇപ്പോൾ ഒരു കേസുമില്ല. ഇനി നഹൂദുബില്ല, ഞാൻ ഭയപ്പെടുന്നു ഈ കർണാടകയിൽ നടക്കാൻ പോകുന്ന ബേജാറ്. ഡി ശിവകുമാറിനെ ബി ജെ പി പട്ടത്തേക്ക് ബി ജെ പി ക്ഷണിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അതിനുള്ള സാഹചര്യം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് യെദിയൂരപ്പ എന്ന കോൺഗ്രസ് മുഖ്യമന്ത്രിയാണ്. ഏത് സമയത്തും കോൺഗ്രസിൽ നിന്ന് തനിക്ക് അധികാരം കിട്ടിയാൽ എവിടേക്കും മാറാൻ തക്ക മനസ്സുള്ള ഒരു വ്യക്തിയാണ് യെദിയൂരപ്പ, സോറി ഈ പറയുന്ന സിദ്ധാർത്ഥ രാമയ്യ. ഈ സിദ്ധാർത്ഥ രാമയ്യക്ക് അധികാരം മാത്രം മതി. അതുകൊണ്ട് തന്നെ ഇനി ബി ജെ പിയോടൊപ്പം കൂടി ഈ സിദ്ധാർത്ഥ രാമയ്യ D K Shivakumar D K ശിവകുമാറിനെ B J P മുഖ്യമന്ത്രിയായി കാണുകയും അഥവാ ഈ പറയുന്ന കോൺഗ്രസിനെ പിളർത്തി ഈ ഡി കെ ശിവകുമാർ അറുപത് എം എൽ എയുമായിട്ട് പോകുമെന്നൊക്കെയാണ് നിരീക്ഷകന്മാർ പറയുന്നത്. ഞാൻ പറയുന്നു, അതിനു മുമ്പ് തന്നെ ഈ സിദ്ധാർത്ഥ രാമയ്യ എന്ന് പറയുന്ന ഉള്ളിൽ ബി ജെ പി ആയിട്ടുള്ള ഈ കോൺഗ്രസ്സുകാരൻ അഥവാ ബി ജെ പിയുടെ സഹായത്തോടുകൂടെ ആ ഭരണം നിലനിർത്തുകയും അങ്ങനെ വന്നാൽ നഊദുബില്ലാ ഈ പറയുന്ന മഅദനിയെ, ഈ പറയുന്ന അങ്ങേയറ്റം ദുരിതത്തിൽ കഴിയുന്ന ഈ മഅദനിയെ പോലും വീണ്ടും ഇനി ആ കർണാടക ജയിലിലേക്ക് അടച്ചുകൂടാ എന്നില്ല. നഹൂദുബില്ല, അള്ളാഹു കാക്കട്ടെ. നമുക്ക് അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ മാത്രമേ പറ്റൂ. കാരണം വല്ലാത്തൊരു സങ്കടകരമാണ് അല്ലേ? നമ്മൾ പറയുന്നത് നമ്മുടെ ആളുകളൊക്കെ ഉണ്ടല്ലോ അല്ലേ? രണ്ട് ലീഗുമാരായ എം പിമാരുണ്ട്. ഈ ഇരുപത്തിയഞ്ച് കൊല്ലവും നിരപരാധിയായ ഈ മഅദനി വേട്ടയാടപ്പെട്ടപ്പോൾ ഈ മുസ്ലിം ലീഗുകാർ എം പിമാർ പാർലമെന്റിലുണ്ടായിരുന്നു. പാർലമെന്റിൽ കമ പോലും അവർ പറഞ്ഞിട്ടില്ല. പുറത്തു വരുമ്പോൾ എന്തൊക്കെയോ വേട്ടക്കാരനോടൊപ്പം ഓടുകയും ഇരയോടൊപ്പം കണ്ണീർ പൊഴിക്കുകയും ചെയ്യുന്നതിൻ്റെ ഭാഗമായി പുറത്തു വന്ന് കണ്ണീരൊക്കെ പൊഴിക്കാറുണ്ട് ഈ ടി മുഹമ്മദ് ബഷീർ. അതോടൊപ്പം തന്നെ അന്ന് അക്കാലത്ത് അഹമ്മദ് സാഹിബ്, പിന്നീട് വേണമെങ്കിൽ കുഞ്ഞാലി കുട്ടിയൊക്കെ, അല്ലെങ്കിൽ ഈ സമദാനിയൊക്കെ. പക്ഷേ ഒന്നും ക്രിയാത്മകമായി ചെയ്യാൻ കഴിഞ്ഞില്ല. മറിച്ച് പാവപ്പെട്ട ഒട്ടനേകം ആളുകളുടെ പ്രാർത്ഥനയുടെ ഫലമായി കർണാടകയിൽ ഒരു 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 കോൺഗ്രസ് ഭരണം മാറി. സിദ്ധാർത്ഥ രാമയ്യക്ക് മുമ്പും കോൺഗ്രസ് ഭരണമുണ്ടായിരുന്നു. ആ കോൺഗ്രസ് ഭരണകൂടത്തിലൊന്നും തന്നെ അദ്ദേഹത്തെ വെറുതെ വിടുന്നതിന് വേണ്ടി തീരുമാനമെടുത്തിട്ടില്ലെന്ന് നമ്മൾ കണ്ടല്ലോ. അപ്പോൾ ഇനി ഇതാ ഇപ്പോൾ അവിടെ ഉരുണ്ടുകൂടിയിരിക്കുന്ന ആ ഭരണ അധികാര തർക്കം ബി ജെ പിയുടെ കൈകളിലേക്ക് എത്തപ്പെടാൻ പോകുന്നു എന്ന ഒരവസ്ഥ നമ്മെ ഭയപ്പെടുത്തുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നത്, എന്ത് തന്നെ പുരോഗതി പ്രാപിച്ചാൽ പോലും ഐക്യത്തോടെ ഈ സമുദായം നിന്നില്ലെങ്കിൽ പരിശുദ്ധ ഖുർആൻ പറഞ്ഞതുപോലെ എട്ട് നാൽപ്പത്തി അഞ്ചിലോ നാൽപ്പത്തി ആറിലോ പറയുന്നുണ്ട്, ഓ തദ്ഹബ റീഹക്കും. ഏറ്റവും വലിയ അർത്ഥപൂർണമായ വാക്കാണ്. നിങ്ങൾ ഒന്നിച്ചു നിന്നില്ലെങ്കിൽ, നിങ്ങൾ പരസ്പരം സഹകരണത്തോടെയും സ്നേഹത്തോടെയും നിന്നില്ലെങ്കിൽ നിങ്ങളുടെ കാറ്റ് പോകുമ്പോൾ തദ്ഹബ റീഹക്കും. നമ്മളൊക്കെ സാധാരണ പറയുന്ന വാക്കാണ്, ആ എൻ്റെ കാറ്റ് പോവടാ. ആ വാക്കാണ് അള്ളാഹു പ്രയോഗിച്ചത്. ആലോചിച്ച് നോക്കൂ, ഒരൊറ്റ മുസ്ലിമും രക്ഷപ്പെടുമെന്ന് വിചാരിക്കണ്ട. എസ് ഐ ആറിൻ്റെ തിരക്കിൽ ആലോചിച്ച് നോക്കൂ, സി എൻ എ എന്തൊക്കെയുണ്ടാക്കി കൂടുന്നു, ജയിലുകൾ ഒരുക്കുന്നു. അപ്പം ഞാൻ പറയുന്നത്, ഇപ്പൊ ഇതേ ഒരു ഗതി അൻസാരി സുഹരി ഉസ്താദ് അൻസാരി സുഹരി ഉസ്താദ് വിയോജിപ്പുകൾ ഞാനുമായിട്ട് ഏറെ
ജോസഫ് മാഷിന്റെ കൊലക്ക് വിലയുണ്ട്, എന്തുകൊണ്ട് റിയാസ് മൗലവിയുടെ തലക്ക് വിലയില്ല? മൻ കൊടിഞ്ഞിയിലെ ഫൈസൽ എന്ന് പറഞ്ഞ ചെറുപ്പക്കാരൻ, അവൻ ഹൈന്ദവ സഹോദരനായിരുന്നല്ലോ. ഞങ്ങൾ എല്ലാ വൈവിധ്യങ്ങളെയും ഉൾക്കൊള്ളുന്നവരാണെന്ന് നാഴികക്ക് നാൽപ്പത് വട്ടം പറയുന്ന ആളോട് ചോദിക്കുന്നത്, ഇസ്ലാമായി മുസ്ലിമായി മുസ്ലിമായതിന്റെ ഒരു സെക്കൻഡ് നേരം പോലും ഒരു മതത്തെയും ആക്ഷേപിച്ചിട്ടില്ലാത്ത ഫൈസൽ എന്ന് പറയുന്നവനെ അങ്ങാടിയിലിട്ട്
ഉണ്ടെങ്കിലും തീർച്ചയായിട്ടും അൻസാരി ഉസ്താദ് തികച്ചും ഒരു ഒരു എന്താ പറയുക ഒരു ഇന്റലിജന്റ് പേഴ്സണാണ്. ഒരു ബുദ്ധിശക്തിയുള്ള അഥവാ നീതിപക്ഷത്ത് നിൽക്കുന്ന നീതിമാനായ ഒരു വ്യക്തിത്വമാണ്. അത് അവതരിപ്പിക്കാനും പറയുവാനുമുള്ള അദ്ദേഹത്തിൻ്റെ കഴിവ് ശ്ലാഘനീയമാണ്. സമുദായത്തിൻ്റെ പേരിലായാലും സമൂഹത്തിൻ്റെ പേരിലായാലും വ്യക്തിയുടെ പേരിലായാലും മർദ്ദിത പക്ഷത്ത് നിന്നുകൊണ്ട് അതിശക്തമായി ഇരകൾക്ക് വേണ്ടി വീരോടെ വാദിക്കുവാൻ നിർഭയത്വത്തോടുകൂടെ മുന്നോട്ട് പോകുമല്ലേ? അതുകൊണ്ട് നിങ്ങൾ അദ്ദേഹം ഒന്ന് പറയുന്നത് കേട്ട് നോക്കൂ.
തീഹാറിലേക്ക് പോയാലും തീഹാറിലേക്ക് പോയാലും ഹാപ്പി, എന്നെ അന്വേഷിച്ചാലും ഹാപ്പി. നിങ്ങൾ അന്വേഷിക്കൂ, നിങ്ങൾ അന്വേഷിക്കൂ, എന്റെ ഭീകരവാദ ഏത് കേസിലാണ് എന്റെ ഭീകരവാദ എലമെന്റ് ഉള്ളത് നിങ്ങൾ അന്വേഷിക്കൂ. നിങ്ങൾ അകത്തിടൂ, ഞാൻ റെഡിയാണ്. കാരണം എന്തുകൊണ്ടാ? ഇനി എന്നെ പിടിച്ചകത്തിട്ടാൽ എന്റെ മനസ്സിന് സന്തോഷം അറിയോ? ഞാൻ ആ തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. നമ്മൾ ഒരാളെ ആക്ഷേപിച്ചെന്ന് വിചാരിക്കുക, ആക്രമിച്ചു വിചാരിക്കുക, ഒരു തെറ്റിന്റെ പേരിൽ നമ്മളെ ഏറ്റവും കൂടുതൽ സന്തോഷിപ്പിക്കുന്ന കാര്യം റബ്ബേ ഞാൻ ആ തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് അത്രയും പീഡിപ്പിക്കലൊന്നും വേണ്ട. അതൊക്കെ ഞാൻ കഴിഞ്ഞിട്ടാ വന്നത്. ചോദ്യങ്ങൾക്ക് ഉത്തരമുണ്ടെങ്കിൽ പറയുക. ഞാൻ ചോദിക്കുന്ന ഒറ്റ ചോദ്യമുള്ളൂ.
അപ്പോൾ അദ്ദേഹം ചിരിച്ചുകൊണ്ട് മറുപടി
കേട്ടില്ലേ നിങ്ങൾ? ഇപ്പോൾ അദ്ദേഹത്തെ ഇരയാക്കുന്നതിന് വേണ്ടി സംഘികൾ ശ്രമം നടത്തുകയാണ്. എങ്ങനെയാണോ മഅദനി സാഹിബിനെ കേസുണ്ടാക്കി അദ്ദേഹത്തെ മറ്റൊരു സ്റ്റേറ്റിലേക്ക് പിടിച്ചു കൊടുക്കാൻ നടന്ന ഗൂഢാലോചന, അതേ ഗൂഢാലോചനയുടെ അതേ രീതിയിൽ പോലീസ് കമ്മീഷണർക്ക് പരാതി, ഒരു സംഘിയുടെ പരാതി കൊടുക്കുന്നു. എന്നിട്ട് ആ പരാതി വലിയ സംഭവമാണെന്ന് ഈ പോലീസ് കമ്മീഷണർ മനസ്സിലാക്കുന്നു. എന്നിട്ട് വേണമെങ്കിൽ ഇനി ഈ പറയുന്ന എന്താ പറയുക പരാതി കൊടുക്കപ്പെട്ട ആളുണ്ടല്ലോ, അയാളുടെ അന്വേഷണം ഇനി എന്തൊക്കെയാ സംഭവിക്കാൻ പോകുന്നു അള്ളാഹു ആലം. എന്ത് തന്നെ ആയാലും ഒരിക്കലും അദ്ദേഹത്തിന് അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ. നമ്മൾ പക്ഷെ നമ്മൾ സംഭവിക്കുകയില്ല എന്ന് നമുക്ക് പറഞ്ഞുകൂടാ. അദ്ദേഹം ഇന്ന് വരെയും ഞാൻ ഞാൻ അദ്ദേഹത്തിൻ്റെ വ്ളോഗുകൾ കാണുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ വ്ളോഗുകൾ കാണുന്ന ഹിന്ദു സഹോദരങ്ങൾക്കറിയാം, അദ്ദേഹം ഒരിക്കൽ പോലും ഒരിടത്തും ഒരു വർഗീയതയോ ഭീകരതയോ പറഞ്ഞിട്ടില്ല. അത്തരത്തിലുള്ള ഒരാളെ എന്തിനാണ് പരാതി കൊടുക്കുന്നത്? അപ്പോൾ അതിൻ്റെ പദ്ധതിയും അതിൻ്റെ പ്ലാനും എന്താണ്? ഈ മഅദനിക്ക് വരുത്തുന്ന വരുത്തുന്ന വരുന്ന അതേ ഗതി, അഥവാ മുസ്ലിം സമുദായത്തിൻ്റെ നീതിക്ക് വേണ്ടി ശക്തിമത്തായിട്ട് തൻ്റെ ഊർജം ചെലവഴിക്കാൻ കഴിവും ബുദ്ധിയും വിവരവുമുള്ള വളർന്നു വരുന്ന ഒരു വ്യക്തിയാണ്. മുപ്പത്തിമൂന്ന് വയസ്സാണായിട്ടുള്ളൂ. കണ്ടാൽ നമുക്കൊരു പത്തമ്പതിന് ലുക്കുണ്ടെങ്കിലും അൻസാരി സുഹരി ഉസ്താദിന് മുപ്പത്തിമൂന്ന് വയസ്സാണ്. അപ്പോൾ ഇനിയും അദ്ദേഹത്തിന് ഇതേ പ്രായത്തിൽ തന്നെയാണ് മഅദനി സാഹിബ് അവർകളെയും ഏകദേശം പിടിച്ചു കൊണ്ടുപോയത്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അപ്പോൾ ഈ മർദ്ദിത പറ്റത്ത് അഥവാ നീതിയുടെ പറ്റത്ത് അഥവാ ഈ ഭീകരമായ ഫാസിസ്റ്റുകൾക്കെതിരെ, സമൂഹത്തിലെ അനീതിക്കെതിരെ ശക്തിമത്തായിട്ട് വിട്ടുവീഴ്ചയില്ലാതെ ശബ്ദിക്കുന്ന ഈ സുഹരി ഉസ്താദിനെ ഇല്ലാതാക്കണം എന്ന് അവർ പദ്ധതിയിടുന്നുണ്ട്. അതിനുവേണ്ടി പോലീസ് അധികാരികൾ ചർച്ച ചെയ്യുന്നുണ്ട്. അതിനുവേണ്ടി ബി ജെ പി നേതൃത്വം ചർച്ച ചെയ്യുന്നുണ്ട്. ഇത്തരത്തിലുള്ള ആളുകളെ ഒതുക്കിക്കളയണം, അതിനുവേണ്ടി ഇതാണ് പദ്ധതി. കാരണം ഈ പറയുന്ന നയനാർ ഇടതുപക്ഷമായപ്പോഴും അച്യുതാനന്ദൻ ഇടതുപക്ഷമായപ്പോഴും നമ്മൾക്ക് യാതൊരു ആശ്വാസവും ഉണ്ടായിട്ടില്ല. രോഗിയും അഥവാ രോഗിയാണെന്ന് പോലും വകവെക്കാതെയാണ് മഅദനിയെ ഇടതുപക്ഷ ഭരണകൂടം പിടിച്ചു കൊടുത്തത്. നോക്കണം, വലതുപക്ഷക്കാർ എടുത്ത കേസ് ഇടതുപക്ഷം പിടിച്ചു കൊടുത്തു. രണ്ട് രാഷ്ട്രീയവും അതിൽ ഒന്നിച്ചു നിന്നു. ആലോചിച്ച് നോക്കൂ, ഇതൊരു വലിയ ക്രെഡിറ്റാണ് എന്ന് അന്ന് പറഞ്ഞിരുന്നു യഥാർത്ഥത്തിൽ വി കെ നായനാർ. അതോടൊപ്പം തന്നെ മുസ്ലിങ്ങൾ വർഗീയവാദികളാണെന്ന് പറഞ്ഞിരുന്നു ഈ അച്യുതാനന്ദൻ. അപ്പം ഞാൻ പറയുന്നത്, ഒരു മുസ്ലിം സമുദായം ഒന്നിച്ചു നിന്നില്ലെങ്കിൽ, ഗൗരവത്തോടെ നിന്നില്ലെങ്കിൽ, മതേതര വിശ്വാസികൾ ജാഗ്രത പാലിച്ചില്ലെങ്കിൽ, അതാണ് ഇവിടെ ഇടത് വലത് എന്നല്ല ഞാൻ പറയുന്നത്. മുസ്ലിം സമൂഹത്തിൻ്റെ ഐക്യം അനിവാര്യമാണ്. അവർ പരസ്പരമുള്ള സ്നേഹം അനിവാര്യമാണ്. ആ ഐക്യവും സ്നേഹവും നഷ്ടപ്പെട്ടത് കൊണ്ടാണ് യഥാർത്ഥത്തിൽ അവർക്ക് ഇത്തരത്തിലുള്ള മുസ്ലിം സമൂഹത്തിൻ്റെ നേതൃത്വങ്ങളെ, നേതാക്കന്മാരെ അവർക്ക് ഇരയാക്കി ജയിലിലടക്കാൻ കഴിയുന്നത്. എന്തുകൊണ്ടാണ് അവർക്ക് അധികാരമുള്ള മുസ്ലിം ലീഗിൻ്റെ പട്ടത്ത് നിന്നുള്ള ഒരു എം എൽ എയെ കൂട്ടിലാക്കാൻ, അല്ലെങ്കിൽ ഒരു ഒരു പാണക്കാട് തങ്ങളെ കൂട്ടിലാക്കാൻ അവർക്ക് കഴിയുമോ? ഇല്ല, കഴിയില്ല. എന്തുകൊണ്ടാണ്? അദ്ദേഹം ഒരു അധികാര രാഷ്ട്രീയത്തിൻ്റെ വാക്താവാണ്. ഈ ഈ പറയുന്ന സുഹരി ഇന്ന് അധികാര രാഷ്ട്രീയത്തിൻ്റെ വാക്താവല്ല. മഅദനി സാഹിബ് അധികാര രാഷ്ട്രീയത്തിൻ്റെ വാക്താവായിരുന്നില്ല. അപ്പോൾ അധികാര രാഷ്ട്രീയത്തിൻ്റെ വാക്താവല്ല എങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഭയപ്പെടേണ്ടിയിരിക്കുന്നു. ആലോചിച്ച് നോക്കണം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ, അത്രേ പറ്റുള്ളൂ. പക്ഷേ പറയേണ്ടത് അതാ സുഹരി ഉസ്താദ് ശക്തിമത്തായ രീതിയിൽ തന്നെ പ്രതികരിച്ചിട്ടുണ്ട്. നിങ്ങൾ കേട്ടല്ലോ അദ്ദേഹത്തിൻ്റെ പ്രതികരണം. അദ്ദേഹത്തിന് ഒട്ടും പേടിയില്ല. ഞാൻ അള്ളാഹു അങ്ങനെയാണ് എനിക്ക് വിധിച്ചതെങ്കിൽ എനിക്കതിൽ സന്തോഷമേയുള്ളൂ. ഈ മുപ്പത്തിമൂന്ന് വയസ്സുകൊണ്ട് ഞാനെല്ലാം ജീവിച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ ഇനിയും തുടർന്നും നീതിക്ക് വേണ്ടി ശബ്ദിക്കും. അതാ ഒരു വർഗീയതയും ഞാൻ പറയില്ല. പരസ്പര സ്നേഹത്തിനല്ലാതെ, സാഹോദര്യത്തിനല്ലാതെ, സഹകരണത്തിനല്ലാതെ ഞാനൊന്നും പറയില്ല. അത് അദ്ദേഹം തീർത്തു പറഞ്ഞിട്ടുമുണ്ട്. അള്ളാഹു എന്തു തന്നെയായാലും ഈ മുസ്ലിം സമൂഹത്തിന്, ഈ സെക്കുലർ സമൂഹത്തിന്, ഈ മതേതര സമൂഹത്തിന് ഒരു യോജിപ്പും ഒരു സഹിഷ്ണുതയും ഉണ്ടായി. ഇത്തരത്തിൽ മുസ്ലിം അഥവാ ന്യൂനപക്ഷങ്ങളായ പ്രതിനിധികളുടെ നേതാക്കളെ മുഴുവനും തുറുങ്കിലടക്കാൻ ശ്രമിക്കുന്ന ഈ പറയുന്ന ഫാസിസ്റ്റുകളിൽ നിന്ന് അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുകയും ബുദ്ധിപൂർവ്വം നീങ്ങുവാനുള്ള ഒരു വിശേഷ ബുദ്ധിയും കഴിവും തന്നുകൊണ്ട് അള്ളാഹുവിൻ്റെ കാവലുണ്ടാവുകയും അവൻ്റെ ഇസ്സത്തും അഭിമാനവും അന്തസ്സും നമുക്ക് അവൻ കൂടുതൽ കൂടുതൽ വർദ്ധിപ്പിച്ചു തരികയും ചെയ്യട്ടെ. കാരണം ഒരു പ്രതിസന്ധിയുടെ ഘട്ടമാണ്, നമ്മൾ ആലോചിക്കേണ്ട ഘട്ടമാണ്. ശാഖാപരമായ അഭിപ്രായ വ്യത്യാസത്തിൻ്റെ പേരിൽ പരസ്പരം തമ്മിലടിക്കുകയും താറടിക്കുകയും വെറുപ്പിക്കുകയും ചെയ്യുന്ന പണ്ഡിതന്മാരുടെ കാലത്ത് ഒരിക്കലും നമ്മളത് ചെയ്തുകൂടാ എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.